കുറ്റകൃത്യങ്ങൾ തടയാൻ ക്യാമറ കണ്ണുകളിലെ കരുതലുമായി മുളങ്കുന്നത്തുകാവ് medical കോളേജ് പോലീസ്. പോലീസ് station പരിധിയിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറകളുടെ സ്വിച്ച് ഓൺ കർമ്മം നടന്നു. ജില്ലാ പോലീസ് മേധാവി അങ്കിത് അശോകൻ I P S ഉദ്ഘാടനം ചെയ്തു. അകക്കണ്ണിലൂടെ നിങ്ങൾക്ക് ചുറ്റും ഞങ്ങളുണ്ട് എന്ന സന്ദേശവുമായാണ് പദ്ധതി നടപ്പാക്കിയത്. മേഖലയിലെ വ്യാപാരികളുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും സഹകരണത്തോടെയാണ് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചത്. ദിനംപ്രതി ആയിരങ്ങൾ വന്നെത്തുന്ന മെഡിക്കൽ കോളേജ് പരിസരം ഉൾപ്പെടെയുള്ള പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പ്രദേശങ്ങളിലെ കുറ്റകൃത്യങ്ങൾ തടയുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. തൃശൂർ city A C P K Sudarshan അധ്യക്ഷത വഹിച്ചു. Medical കോളേജ് police station inspector P Sangeeth, sub inspector Abdul Saleem, Peramangalam S H O Harish Jayan I P S, Thrissur ATMA president Simon തുടങ്ങിയവർ പ്രസംഗിച്ചു. മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരുടെ മക്കളിൽ S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ അനുമോദിച്ചു. നിരീക്ഷണ ക്യാമറകൾ ഒരുക്കാൻ സഹകരിച്ച വ്യാപാരികളെയും സന്നദ്ധ പ്രവർത്തകരെയും ആദരിച്ചു.
ഈ ആ, വന്ന ആ, ഉദ്യോഗസ്ഥന്മാരിൽ തന്നെ തൃശ്ശൂർ ആ, മെഡിക്കൽ കോളേജിലാണ് ഇതിലെ ഈ പ്രവർത്തനത്തിന്റെ പദ്ധതി ആദ്യമായിട്ട് തന്നെ നടക്കാൻ പോകുന്നത്. അത് ഞങ്ങൾക്ക് വലിയ വളരെ വലിയ അഭിമാനമുണ്ട്. സംഗീതം എന്ത് പറഞ്ഞാലും സംഗീതത്തിന്റെ മെനക്കെട്ട് നടന്നു. അതിന്റെ അദ്ദേഹത്തിന്റെ കൂടെ ഒരു ടീമായിട്ട് അദ്ദേഹത്തിന്റെ പോലീസ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. അവരെല്ലാവരും വളരെ ആ, ഓരോരുത്തരുടെ പേരെടുത്ത് അദ്ദേഹം പറയുകയുണ്ടായി. എല്ലാവരും ആ, ഇതിനു വേണ്ടി മെനക്കെട്ട് നടന്നു. ഏതായാലും സക്സസ്ഫുൾ ആയിട്ട് മുപ്പത്തിരണ്ട് ക്യാമറ വെച്ച് പറഞ്ഞതിൽ ഇരുപത്തേഴ് ക്യാമറകളുടെ ഉ- ആ, പ്രവർത്തനോദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്.